ഏവർക്കും Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. ഇന്ന് ഇരുപത്തിരണ്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ രാവിലെയുള്ള സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവിലയാണ് പരിശോധിക്കുന്നത്. കേരളത്തിൽ സ്വർണ്ണവിപണി ഉയർന്നും താഴ്ന്നും കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയും ഒരു പവന് അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ്. അതുപോലെ ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയും ഒരു പവന് അൻപത്തി ഒൻപത് ആയിരത്തി നൂറ്റി അറുപത്തി എട്ട് രൂപയുമാണ്. സ്വർണ്ണവിലയിൽ പിന്നീടുണ്ടാവുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കാൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.